Holy Grace Academy, making a difference.
Eriyad പൗർണ്ണമി റസിഡൻസ് അസോസിയേഷന്റെ മൂന്നാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാറാബി ഉമർ ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷന്റെ പ്രവർത്തനം എനിക്ക് കാണാൻ കഴിഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ ഞായറാഴ്ചയും വൈകിട്ടാണ്, ഒരു 4 മണിയോട് കൂടിയാണ് അവരുടെ യോഗം കൂടുക. ആ യോഗത്തിന് അവർക്ക് ചിലപ്പോൾ വേണ്ടപ്പെട്ട വീട്ടിലെ കല്യാണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആവശ്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പണിക്ക് പോകുന്നവരുണ്ടാവും. അതെല്ലാം മാറ്റി വെച്ചും കൊണ്ട് അന്നത്തെ ഒരു ദിവസം, ഇപ്പം എന്റെ സുഹൃത്തുക്കളായ ചന്ദ്രയെ പോലുള്ളവരെയും ഞാനൊരു കാര്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും, വരാൻ പറ്റൂല, ഞങ്ങളുടെ മീറ്റിംഗാണ്. അത്രക്കും അതിനെ കാര്യമായി എടുത്ത് ഗൗരവത്തിൽ കൊണ്ടുപോയി ആ യോഗങ്ങൾ നടത്തി അതിന്റെ പ്രവർത്തന മേഖല കൊണ്ടുപോയതിന്റെ ഒരു ഫലമായിട്ടാണ് ഇത്ര നല്ല രീതിയിൽ ഈ അസോസിയേഷൻ ഇത്ര നല്ല രീതിയിൽ പോയിട്ടുള്ളത്. ഈ 4 വർഷത്തിനിടയിൽ എനിക്ക് പറയാനുള്ളത്, നല്ല നല്ല പ്രവർത്തനങ്ങളാണ് ഈ ഒരു കൂട്ടായ്മ ചെയ്തു വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു കുറച്ചും കൂടി അസോസിയേഷൻ ഒന്ന് മുന്നോട്ട് വരേണ്ടതുണ്ട്. അതിന്റെ കാരണം, നമ്മളിപ്പോൾ പഞ്ചായത്തായാലും എന്തൊരു കാര്യങ്ങളും നമ്മൾ തീരുമാനമെടുക്കുമ്പോഴും വാർഡ് തലത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിച്ച് കൊണ്ടുപോകുമ്പോഴും നമ്മൾ ആദ്യം റെസിഡൻസി അസോസിയേഷന്റെ ഭാരവാഹികളെയാണ് നമ്മൾ പഞ്ചായത്തിൽ ക്ഷണിക്കുക. അതുപോലെ കുടുംബശ്രീ അംഗങ്ങളെ, അതുപോലെ വാർഡ് വികസന സമിതി അംഗങ്ങളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ആ വാർഡിന്റെ പ്രവർത്തനത്തിലേക്കും കൂടി നിങ്ങൾ കടക്കണമെന്ന് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുണ്ട്.
അസോസിയേഷൻ പ്രസിഡന്റ് സുനിൽ അബൂബക്കർ അധ്യക്ഷനായി. ഫിറോസ് മണ്ണാന്തറ, ചന്ദ്രിക അനിൽ, ആഷിഫ് ഫൈസൽ, സക്കീർ തെക്കിനകത്ത് തുടങ്ങിയവർ സംസാരിച്ചു. സോഷ്യൽ മീഡിയയിൽ വൈറലായ മക്കത്തെ മംഗല്യ രാവു പാട്ടെഴുതിയ പ്രജീഷ് ഗോപാലനെയും അത് പാടിയ അനന്ത ജ്യോതിയെയും ചടങ്ങിൽ ആദരിച്ചു.
പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഈ കാലയളവിൽ തന്നെ ഒരുപാട്
ആയിക്കൊണ്ടിരിക്കുന്ന ഗാനം ആനന്ദ്, വൈസ് പ്രസിഡന്റ്, എറിയാട് ഗ്രാമപഞ്ചായത്ത്. 4 ഗോപ കൊട്ടാരത്തിൽ, പൗർണമി റെസിഡൻസ് അസോസിയേഷൻ, മനാഫ്, ആനന്ദജ്യോതി.